ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളെ സമീപിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീക ജീവിതത്തെ സംബന്ധിച്ച് വലിയവനായ ദൈവം ഒരു ക്രമീ ഒരു പദ്ധതി ക്രമീകരിച്ചിട്ടുണ്ട്. അതിനെ ഗോഡ് ഓർഡൈൻഡ് ലൈഫ് എന്നാണ് അറിയപ്പെടുന്നത്. ദൈവത്താൽ നിയമിക്കപ്പെട്ടതായിട്ടുള്ള ജീവിതം. ദൈവത്താൽ നിയമിക്കപ്പെട്ട ഈ ജീവിതം എങ്ങനെയാണ് വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചെറിയ വീഡിയോയിലൂടെ ഇപ്പോൾ ഞാൻ പറയാൻ ദൈവസ്ഥലിൽ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ അറുപത്തി ഒൻപതാമത്തെ വാക്യം. ആ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതുപോലെ നമ്മുടെ ശത്രുക്കളുടെ വശത്തു നിന്നും നമ്മെ പകയ്ക്കുന്ന ഏവരുടെയും കയ്യിൽ നിന്ന് നമ്മെ രക്ഷിപ്പാൻ തൻ്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. എഴുപത്തിനാലും എഴുപത്തിയഞ്ചും വാക്യം കൂടെ ഞാൻ വായിക്കുന്നു. നാം ആയുഷ്കാലമൊക്കെയും ഭയം കൂടാതെ തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൃപ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ചെയ്ത സത്യവും തൻ്റെ വിശുദ്ധ നിയമവും ഓർത്തതുകൊണ്ടും ആകുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനഭാഗമാണ് ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിച്ചത്. ഈ വചനഭാഗത്ത് പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ക്രമീകരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. It's a life that is intimate fellowship with God. ദൈവത്തോട് വളരെ അടുത്ത ആത്മീക കൂട്ടായ്മ ബന്ധം പുലർത്തുന്ന ഒരു ജീവിതമാണ് നമ്മെ സംബന്ധിച്ച് ദൈവം വിഭാവന ചെയ്യുന്നത്. ലൂക്കോസ് ഒന്ന് ഒന്നറുപത്തൊമ്പതിലെ നമുക്കൊരു രക്ഷയുടെ കൊമ്പ് ദൈവം ഉയർത്തിയിരിക്കുന്നതായി ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു. അതെവിടെയാണ്? തൻ്റെ ദാസനായ ദാവീദ് മുഖാന്തരം ദൈവം നമുക്ക് രക്ഷയുടെ ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. എന്തിനാണ്? നാം ആയുഷ്കാലം മുഴുവൻ ഭയം കൂടാതെ ദൈവത്തെ ആരാധിക്കേണ്ടതിന്. എങ്ങനെ ആരാധിക്കേണ്ടതിന്? വിശുദ്ധിയിലും നീതിയിലും ദൈവത്തെ ആരാധിക്കേണ്ടതിന്. ഇവിടെ സോറി നാല് അതിപ്രധാന ചോദ്യങ്ങൾ ഇവിടെ നമുക്ക് ചോദിക്കാൻ സാധിക്കും ഈ വേദഭാഗത്ത്. ഒന്ന്, ദൈവം നമുക്ക് രക്ഷയ്ക്കായിട്ട് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്കായിട്ട് ദൈവം ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. ആ കൊമ്പ് എന്ന് പറയുന്നത് ദാവീദിന്റെ ഗ്രഹത്തിലാണ്. അത് നമ്മുടെ കർത്താവായ യേശു അബ്രഹാമിന്റെ പുത്രനായി ദാവീദിന്റെ പുത്രനായി ഈ ഭൂമിയിൽ ജനിക്കുന്നതിനെ അല്ലെങ്കിൽ ജനിച്ചതിനെ ഓർപ്പിക്കുന്നു. ഈ രക്ഷയുടെ കൊമ്പ് ദൈവം നമുക്ക് വേണ്ടി ഇതിനോടകം തന്നെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ രക്ഷയുടെ കൊമ്പ് നമുക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു? അത് എന്ത് ചെയ്തു വെച്ചാൽ, ആ രക്ഷയുടെ കൊമ്പ് എത്രത്തോളമാണ് നമുക്ക് വേണ്ടി രക്ഷയെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തി നമുക്ക് ജീവിതത്തിൽ രക്ഷ കർത്താവ് നേടിത്തന്ന ശേഷം ആ രക്ഷയുടെ കൊമ്പ് നമ്മോട് എന്ത് ചെയ്തു? നമ്മളെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു എന്നാണ് വായിക്കുന്നത്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് പറയുന്നത് പിശാചിൻ്റെയും അവരുടെ ദൂതന്മാരുടെയും കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചു എന്നുള്ളർത്ഥമാണ്. അങ്ങനെ പിശാചിൻ്റെയും അവരുടെ ദൂതന്മാരുടെയും കയ്യിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ച ശേഷം, പിശാചിൻ്റെയും ദൂതന്മാരുടെയും കയ്യിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ച ശേഷം എത്ര കാലമാണ് നമുക്ക് ഈ രക്ഷയുടെ കൊമ്പ് ഭദ്രമായി ഇരിക്കുന്നത്? അവിടെ പറയുന്നത് നമ്മുടെ ആയുഷ്കാലം മുഴുവൻ നാം വിശുദ്ധിയിലും നീതിയിലും ദൈവത്തെ സേവിക്കേണ്ടതിന് വേണ്ടിയാണ്. അതും ഭയം കൂടാതെ, പാപഭയം കൂടാതെ, ന്യായവിധിയുടെ ഭയം കൂടാതെ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തെ നമ്മുടെ ജീവിതകാലം മുഴുവൻ നാം സേവിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതാണ് ഈ രക്ഷയുടെ കൊമ്പ്. അത് പറഞ്ഞിട്ട് പറയുകയാണ്, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, അതായത് നമുക്ക് വേണ്ടി ദാവീദിന്റെ ഗ്രഹത്തിൽ നമ്മുടെ രക്ഷയുടെ കൊമ്പായി ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിനെ ദൈവം ഉയർത്തിയിട്ട് ആ കൊമ്പ് കാൽവറിലെ ക്രൂശിൽ നമ്മുടെ രക്ഷയെ സാധിപ്പിച്ചിട്ട് അത് നമുക്ക് ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കുമുള്ള രക്ഷയുടെ കൊമ്പായി ദൈവം തീർത്തിട്ട് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മെ ദൈവം എന്നേക്കുമായി വിടുവിച്ചിട്ട് നാം അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? നാം ദൈവത്തെ വിശുദ്ധിയിലും നീതിയിലും ഭയം കൂടാതെ ആരാധിക്കണം. ജീവകാലം മുഴുവൻ നാം ദൈവത്തെ ആരാധിക്കണം. വാസ്തവത്തിൽ നാം നമ്മുടെ ജീവിതകാലം മുഴുവൻ ദൈവത്തെ നീതിയിലും വിശുദ്ധിയിലും ആരാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന ആ മാനദണ്ഡം അനുസരിച്ച് അല്ലെങ്കിൽ അളവുകോൽ അനുസരിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും എന്ത് ചെയ്യണം? നമുക്ക് നാം ഒരു കാര്യം സമ്മതിക്കണം. ദൈവം വെച്ചിട്ടുള്ള അളവുകോൽ പ്രകാരം ദൈവത്തെ നീതിയിലും വിശുദ്ധിയിലും ആരാധിപ്പാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം സാധിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണ്.
ഇനി നമുക്കങ്ങനെ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്നില്ലെങ്കിലോ, ഒന്നുകിൽ ദൈവത്തിൻ്റെ വചനത്തിൽ തെറ്റുപറ്റണം, അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിന് തെറ്റുപറ്റണം. ദൈവത്തിൻ്റെ വചനത്തിന് ഒരിക്കലും തെറ്റു പറയ പറ്റാൻ സാധിക്കില്ല. കാരണം ദൈവത്തിൻ്റെ വചനം തെറ്റില്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അനുഭവത്തിനാണ് സാധാരണയായി തകരാറ് ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ രക്ഷിച്ച് രക്ഷയുടെ കൊമ്പായ ക്രിസ്തു മുഖാന്തരം നമുക്ക് തൻ്റെ ദിവ്യമായ രക്ഷയെ നൽകിയെങ്കിൽ ആ രക്ഷ കൊണ്ട് എന്ത് ചെയ്യണം? ഭയം കൂടാതെ ജീവകാലം മുഴുവൻ ദൈവത്തെ സേവിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവത്തെ ഭയം കൂടാതെ നമ്മുടെ ജീവിതകാലം മുഴുവൻ നാം സേവിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ നിലയിൽ ദൈവത്തിന് ആരാധന അർപ്പിക്കുമ്പോൾ, ആ ജീവിതമാണ് ദൈവം നമുക്ക് വേണ്ടി ക്രമീകരണം ചെയ്തിട്ടുള്ള വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, Am I living a life that is in holiness and righteousness of God, that God be pleased in my life? ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രസാദിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിലും നീതിയിലും ദൈവം ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരാരാധന അർപ്പിക്കുവാൻ എനിക്കിടയാകുന്നുണ്ടോ? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.